Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ദേശീയപാതയിൽനിന്നും അങ്കമാലി നഗരസഭാ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുന്നറോഡിനുവിമോചനസമരരക്തസാക്ഷി റോഡ് എന്ന് പേരിടണമെന്ന് കേരള പ്രതികരണ വേദി. വിമോചന സമര രക്തസാക്ഷി അനുസ്മരണ സമ്മേളനം അങ്കമാലി സീറോ മലബാർ സഭ അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി ടൗണിൽ ചതുരത്തിൽ രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്കായി സ്മാരകം സ്ഥാപിക്കണമെന്നും ഇവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ തലത്തിൽ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് പ്രതികരണവേദിയുടെ ആഭിമുഖ്യത്തിൽ പെൻഷൻ ഫണ്ടും പാരിതോഷികവും വിതരണം ചെയ്തു. രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്കായി ബസിലിക്ക പള്ളിയിൽ ദിവ്യബലി, കല്ലറയിൽ അനുസ്മരണ പ്രാർത്ഥന, പുഷ്പചക്രം അർപ്പിക്കൽ, തിരികത്തിക്കൽ, പുഷ്പാഞ്ജലി എന്നിവയുണ്ടായി. അനുസ്മരണ പ്രാർത്ഥനകൾക്ക് ബസിലിക്ക റെക്ടർ ഫാദർ ലൂക്കോസ് കുന്നത്തൂർ നേതൃത്വം നൽകി. പള്ളി അങ്കണത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സീറോ മലബാർ സഭ അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വേദി general secretary P I Nadirsha അധ്യക്ഷത വഹിച്ചു. പ്രതികരണ വേദി ചെയർമാൻ ജോസ് വാപ്പാലശ്ശേരി അനുസ്മരണ പ്രഭാഷണം നടത്തി. N R Ramachandran Nair, Shaibi Pappachan, A K Surendran, Tindo Pallippattu, K P gain, Andu Padayattil, Martin Kizhakkedath എന്നിവർ സംസാരിച്ചു. വിമോചന സമര നേതാവ് അഡ്വക്കേറ്റ് ഗർവാസിസ് അരീക്കൽ, മുനിസിപ്പൽ മുൻ chairman M L John, father Jens Palachuvattil, father Anson Naduparambil, വേദി ചെയർമാൻ ജോസ് വാപ്പാലശ്ശേരി, മുനിസിപ്പൽ കൗൺസിലർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.